സീരിയൽ പ്രേമികൾക്കും സിനിമാ പ്രേമികൾക്കും ഏറെ പരിചിതനാണ് കിഷോർ പീതാംബരൻ. മുന്നൂറിനടുത്ത് പരമ്പരകളിലും ചില ചിത്രങ്ങളിലും വേഷമിട്ട കിഷോർ കൂടുതലും വില്ലൻ കഥാപാത്രങ്ങളിലാണ് നിറഞ്ഞിട്ടുള്ളത്. സ്ക്രീനിൽ വില്ലനായി നിറയുന്നുണ്ട് എങ്കിലും ജീവിതത്തിൽ സാധുവായ ഒരു പച്ചയായ മനുഷ്യനാണ് കിഷോർ. അദ്ദേഹത്തിന് സ്വന്തം പേരിനേക്കാളും കൂടുതൽ അറിയപ്പെട്ടത് അങ്ങാടിപ്പാട്ടിലെ വിഷ്ണു നമ്പൂതിരിയായും ഹരിചന്ദനത്തിലെ മഹാദേവനായും അലകളിലെ അച്ചുവായുമൊക്കെയാണ്. ഇപ്പോൾ ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന മഴ തോരും മുൻപേ എന്ന സീരിയലിലൂടെ തിരിച്ചെത്തിയിരിക്കുകയാണ് കിഷോർ. വളരെയേറെ ആരോഗ്യ പ്രതിസന്ധികളായിരുന്ന കിഷോർ ഏറെ നാളത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് ഒരു സീരിയലിലേക്ക് തിരികെ എത്തിയിരിക്കുന്നത്. നോൺ ആൽക്കഹോളിക് ലിവർ ഡിസീസ് ആയിരുന്നു ആദ്യം കിഷോറിന്. പിന്നെ അത് തലച്ചോറിന്റെ പിൻഭാഗത്തുള്ള പിറ്റ്യൂട്ടറി ഗ്ലാൻഡിൽ ഒരു മുഴ കണ്ടെത്തി. പിന്നെ കരൾ രോഗം ഉള്ളതിനാൽ ആ മുഴ നീക്കം ചെയ്യുന്നത് അത്ര ഈസിയായിരുന്നില്ല. ദിവസങ്ങളോളം മരുന്നും ആശുപത്രി ജീവിതമൊക്കെയായിരുന്നു കിഷോറിന്റെ ജീവിതത്തിൽ സംഭവിച്ചുകൊണ്ടിരുന്നത്. ഇപ്പോൾ എല്ലാം ഭേദമായി സീരിയലിലേക്ക് തിരികെ എത്തിയിരിക്കുകയാണ് കിഷോർ. സീരിയലിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കഥാപാത്രമായാണ് തിരിച്ചുവരവ് നടത്തിയിരിക്കുന്നത് താരം.